RV Babu കൂടി നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ RV Babu, Devaswom വിജിലൻസിന്റെ കണ്ടെത്തൽ, ആ രേഖയാണ് Mathrubhumi News കഴിഞ്ഞ 3-4 മണിക്കൂറായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, കേരളത്തെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനം എത്രത്തോളം വലിയൊരു സ്വർണ്ണ കൊള്ളയാണ് നടന്നത്. ഇപ്പൊ കോടതി ഇടപെട്ടിട്ടില്ലായിരുന്നു, കോടതി ഈ പീഠവുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണവുമായി മുന്നോട്ട് പോയില്ലായിരുന്നുവെങ്കിൽ സന്നിധാനത്ത് എന്തെങ്കിലും ബാക്കി ഉണ്ടാകുമോ എന്നുള്ള കാര്യം സംശയമാണ്. ഇതിൽ കൃത്യമായി ഒരു സംശയത്തിനും ഇട നൽകാതെ കണ്ടെത്തുകയാണ്. 98 എന്ന് പറയുമ്പോൾ വിജയ് മല്യയുടെ സമയത്ത് 2064 ഗ്രാം സ്വർണം, 2064 ഗ്രാം സ്വർണം എന്ന് പറഞ്ഞാൽ ഏകദേശം 250 പവനിൽ മുകളിൽ വരും. അത് 2019 കൊണ്ടുപോയി തിരിച്ചു വരുമ്പോഴേ വെറും 394 ഗ്രാമേ ഉള്ളൂ. അതായത് 49 പവൻ, 250 പോയെടുത്ത് 49 പവനാണ് തിരിച്ചു വന്നത്. ഇതവിടെ അന്വേഷിക്കാൻ, ഇത് കണ്ടെത്താൻ, പരിശോധിക്കാനൊന്നും ഒരാളും ഒരു സംവിധാനവും ഇല്ലേ സന്നിധാനത്ത്?
സന്നിധാനത്തെ സംവിധാനങ്ങളൊക്കെ ഈ കൊള്ള സംഘങ്ങളായിട്ട് മാറിയപ്പോ പിന്നെ എന്ത് പരിശോധനയാണ് നടക്കേണ്ടത്? ഈ കൊള്ള മുഴുവൻ നടന്നിട്ടുള്ളത് അത് കാവൽക്കാരായി ഇരിക്കേണ്ടവര്, സംരക്ഷിക്കാൻ ചുമതലപ്പെട്ടവര്, അവര് തന്നെയാണ് കൊള്ളക്കാരായത്. അതായത് ഈ ക്ഷേത്രം മുതൽ സംരക്ഷിക്കാൻ ഏർപ്പെടുത്തിയ ആളുകൾ തന്നെ അതിന്റെ കൊള്ളക്കാരായിട്ടും കള്ളന്മാരായിട്ടും പ്രവർത്തിച്ച ഒരു സാഹചര്യമാണ് Sabarimala യിൽ അടക്കമുള്ള ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ ഇപ്പൊ നിലനിൽക്കുന്നത്. അതുകൊണ്ട് ഇത് ഞാൻ വിചാരിക്കുന്നത്, ഇപ്പൊ നിങ്ങൾ പറഞ്ഞ നേരത്തെ സൂചിപ്പിച്ച പോലെ ഇത് അയ്യപ്പന്റെ നിശ്ചയമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം കോടതിയിൽ കേസ് എത്തിയതും ആ സമയത്ത് തന്നെ സ്വയം കുഴിയിൽ ചാടുന്ന തരത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ദ്വാരപാലക പീഠത്തിൽ അത് കാണാനില്ല എന്നൊരു പ്രസ്താവന നടത്തിയതും സ്പെഷ്യൽ കമ്മീഷണർ അയ്യപ്പ സംഗമം നടക്കുമ്പോൾ തന്നെ അങ്ങനെ ഒരു റിപ്പോർട്ട് കോടതിയിൽ കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടായതും ഈ തരത്തിലൊരു വിവാദമായിട്ട് അത് വളർന്നു വർദ്ധിച്ചതും ഒക്കെ അയ്യപ്പന്റെ നിശ്ചയമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് നിങ്ങളെപ്പോലുള്ള മാധ്യമങ്ങളും അതോടൊപ്പം നിന്നു എന്നുള്ളത് വളരെ പ്രശംസാർഹമാണ്. അത് ജനങ്ങള്, വിശ്വാസികൾ അവരുടെ വിശ്വാസത്തെ ഹനിക്കുന്ന തരത്തിൽ, അതിനെ ചതിക്കുന്ന തരത്തിൽ, വഞ്ചിക്കുന്ന തരത്തിലുള്ള ദേവസ്വം ബോർഡ് നിലപാട് അത് അങ്ങേയറ്റം ക്രൂരമായി പോയി. ദേവസ്വം ബോർഡിന് ഒരു നിമിഷം ഇനി തുടരാൻ അവകാശമില്ല എന്നുള്ളതും ദേവസ്വം ബോർഡ് സംവിധാനം തന്നെ ഒരു ചോദ്യചിഹ്നമായി ഇപ്പൊ നിൽക്കുകയല്ലേ. ക്ഷേത്രങ്ങൾ സംരക്ഷിക്കേണ്ട ദേവസ്വം ബോർഡ് തന്നെ ക്ഷേത്രങ്ങളെ കൊള്ളയടിക്കുന്ന കേന്ദ്രങ്ങളായിട്ട് മാറുന്നു എന്നുള്ളത് അത് അങ്ങേയറ്റം അങ്ങേയറ്റം വേദനാജനകമാണ്. ഈ ദേവസ്വം ബോർഡുകൾ ഇനി ഹിന്ദു സമൂഹത്തിന്റെ ക്ഷേത്രങ്ങൾ ഭരിക്കേണ്ട എന്ന തീരുമാനത്തിലേക്ക് ഹിന്ദു സമൂഹം എത്തേണ്ടിയിരിക്കുന്നു. അതിനുള്ള ഒരു ക്ഷേത്ര വിമോചന പ്രക്ഷോഭം അത് നമ്മുടെ നാട്ടിൽ ഉണ്ടാവേണ്ട സാഹചര്യമുണ്ട്. ഞാൻ വളരെ വ്യക്തമായി അവസാനമായിട്ടൊന്ന് പറയുന്നത്, ക്ഷേത്രങ്ങളിലെ ആചാരങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി വിശ്വാസികൾ കാണിക്കുന്ന ആ ഔത്സുക്യം, അതേപോലെ അതിനോടുള്ള ആ കടമ, ക്ഷേത്ര സ്വത്തുക്കൾ സംരക്ഷിക്കുന്നതിലും വിശ്വാസികളുടെ ഭാഗത്തു നിന്നൊരു ജാഗ്രത ഉയർന്നു വരേണ്ട അനിവാര്യതയാണ് ഈ സമയത്ത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ക്ഷേത്ര വിശ്വാസികൾ ക്ഷേത്ര സ്വത്തുക്കൾ സംരക്ഷിക്കുന്നതിന് മുന്നിട്ടിറങ്ങുക എന്നുള്ളതാണ് ഇപ്പോൾ അനിവാര്യമായിട്ടുള്ളൊരു ഘടകം.
ശരി, വളരെയധികം നന്ദി ശ്രീ RV Babu സംസാരിച്ചതിന്.